ജലസേചന വകുപ്പ് തോടിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊരങ്ങാട്ടി പുളിയമ്മാക്കൽ പി ജി ജോണിന്റെ പാടശേഖരത്തേക്ക് വലിയ തോതിൽ മണ്ണ് നിക്ഷേപിച്ചതായി പരാതി. പാടത്ത് നെല്ല് വിതച്ചതിന് ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണിട്ടിരിക്കുന്നതെന്ന് പി ജി ജോൺ ആരോപിച്ചു. മാത്രമല്ല, തോടിന് വീതി വർദ്ധിപ്പിച്ചതിനാൽ തോടിന് സമീപമുള്ളൊരു വീട്ടിൽ വർഷകാലത്ത് വെള്ളം Keral ഭീഷണി നിലനിൽക്കുന്നതായും പരാതി ഉയർന്നു കഴിഞ്ഞു. കൊരങ്ങാട്ടി പുളിയമ്മാക്കൽ പി ജി ജോണിന്റെ പാടശേഖരത്താണ് വലിയ തോതിൽ മണ്ണെടുത്തിട്ടിരിക്കുന്നത്. കൊരങ്ങാട്ടിയിൽ സമ്പൂർണ്ണ കൃഷി നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ജലസേചന വകുപ്പ് റോഡിന്റെ വീതി കൂട്ടിയത്. ഒന്നര മാസം മുമ്പാണ് നിർമ്മാണ ജോലികൾ ആരംഭിച്ചതെന്നും പി ജി ജോൺ പറഞ്ഞു. ജോണിന്റെ നെൽപ്പാടത്ത് നെല്ല് വിതച്ചതിന് ശേഷമാണ് ജോലിക്കാർ വലിയ തോതിൽ തോടിന്റെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മണ്ണിട്ടിരിക്കുന്നതെന്നും പി ജി ജോൺ ആരോപിച്ചു.
ഞങ്ങൾ വിതച്ചതിന് ശേഷം നെല്ല് വിതച്ച് ഇപ്പോൾ മുപ്പത് ദിവസമായി, നെല്ലിന് അടിക്കണയായി. ആ സമയത്ത് ഇവിടെ ഇവർ പണിക്കാർ വന്ന് നെല്ലിലേക്ക് മണ്ണ് കോരിയിട്ടിരിക്കുകയാണ്. അത് ഒന്ന്. രണ്ടാമത്, ഇവിടെ കെട്ട് വന്ന് വരുന്ന കൂട്ടത്തിൽ ഇവിടെ ഒരു ഒരു കെട്ടിന് സമീപത്തായിട്ട് ഒരു ഭവനമുണ്ട്. ഇനി ഈ വർഷം ഈ ഈ മണ്ണ് മാറ്റിയ കൂട്ടത്തിൽ തോടിൻ്റെ വീതി കൂടിയത് കൊണ്ട് വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴുകി വരികയും ആ ഭവനം അടുത്ത വർഷകാലത്തിൽ കാലവർഷം വരുമ്പോൾ ആ ഇരിക്കുന്ന ഭവനം, വീട് ഇതാണ്, ആ കാണുന്ന വീടാണ്. ആ വീട് വെള്ളം ഒലിപ്പിച്ച് കൊണ്ടുപോകാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വീടിൻ്റെ സമീപത്തും നല്ല രീതിയിലുള്ള കെട്ട് കൊടുക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്ക് ഉണ്ട്.
നെല്ല് വിതയ്ക്കുന്നതിന് മുമ്പ് ഈ രീതിയിൽ മണ്ണിടാമായിരുന്നെന്നും പി ജി ജോൺ പറഞ്ഞു. മാത്രമല്ല, തോടിന് വീതി കൂട്ടിയതിനാൽ വെള്ളം ഒഴുകിയെത്തുകയും തോടിന് സമീപമുള്ളൊരു ഭവനത്തിൽ വർഷകാലത്ത് വെള്ളം കയറുകയും വീടിന് ഭീഷണി നിലനിൽക്കുന്നതായും ജോൺ ആരോപിച്ചു. അധികൃതർ ഇടപെട്ട് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.